പറ്റണില്ല. ഞാൻ നാട്ടിലേക്ക് പോകൂല. ഞങ്ങൾ ആൾക്കാരൊക്കെ പോയി. ഞങ്ങൾക്ക് ഞാൻ ആ നാട് വേണ്ട. ഞങ്ങൾ ജനിച്ചു വളർന്ന നാടാ. ഞങ്ങൾക്ക് ആ നാട് വേണ്ട. ഞങ്ങൾക്ക് പേടിയാവുകയാണ് നാട്ടിലേക്ക് പോകുമ്പോൾ. ഒരുപാട് ആൾക്കാർ, ഞങ്ങൾ അറിയുന്ന ആൾക്കാർ പോയിട്ടുണ്ട്. അറിയുന്നില്ല ഞങ്ങൾ ആരാ ആരാന്ന്. ഞങ്ങൾക്ക് ഇപ്പൊ ഓരോ നമ്പറുകൾ കിട്ടുമ്പോ ഞങ്ങള് അവിടുന്ന് അന്വേഷിച്ച് നോക്കണം, ആ കുടുംബ ആൾക്കാരുണ്ടോ, അവരെ വിളിച്ചു നോക്കുമ്പോ അവരെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആണ്. ഒരുപാട് ആൾക്കാർ, ജനങ്ങൾ പറഞ്ഞാൽ അങ്ങനെ തിങ്ങി കിടക്കുന്ന സ്ഥലമാണ്. 3 സെന്റ് സ്ഥലം 3
ഡ്യൂട്ടിക്ക് പോകുന്നതിന്റെ മുമ്പ് ആരോ വിളിച്ചതായിരുന്നു. അപ്പോൾ വിളിച്ചപ്പോൾ മഴയൊന്നുമില്ല, നോർമൽ കാലാവസ്ഥയാണ്. അങ്ങനെ പറഞ്ഞു മഴ കൂടുതലുണ്ടെങ്കിൽ അങ്ങോട്ടോ നമ്മുടെ ബന്ധുവീടുകളുണ്ട്, അങ്ങോട്ട് മാറാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഇല്ല കുഴപ്പമില്ല, ഈ സമാധാനത്തിൽ ഡ്യൂട്ടിക്ക് പോയിക്കോ, വന്നിട്ട് വിളിക്കുകയെന്ന് പറഞ്ഞു. ഒരു രാത്രി അവിടുത്തെ 12 മണി, ഇവിടുത്തെ ഒരു ഏകദേശം 1:30 2 മണിയായപ്പം നമ്മളെ ഗ്രൂപ്പിൽ ഇങ്ങനെ മെസ്സേജൊക്കെ ഉണ്ട്, നമ്മളീ പുഞ്ചിരി മട്ടം ഭാഗത്ത് എന്തോ സംഭവിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ ആ സ്പോട്ടിൽ തന്നെ ഉമ്മാനെ വിളിച്ച് ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ല. ഉപ്പാനെയും മാറി വിളിച്ചു നോക്കി, ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ല. പിന്നെ അപ്പം ഞാൻ വിചാരിച്ചു ഇവർ അങ്ങോട്ടോ രണ്ടോളും മാറിയിട്ടുണ്ടാവുന്നു. പിന്നെ രാവിലെയാണ് ഇവിടുത്തെ അവസ്ഥകൾ ഇങ്ങനെ അറിഞ്ഞാണ്. എല്ലാവരും പോയിണ്. ഉമ്മ, ഉപ്പ, മൂത്താപ്പ, മൂത്തമ്മ, മൊത്തം 11 ആൾക്കാർ പോയിണ്.